നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഏലപ്പാറയിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറി മേലേച്ചെമ്മണ്ണെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ടും ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ പത്തേക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. ഏലപ്പാറയിൽ നമുക്കിങ്ങോട്ടേക്ക് ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ വാഗമണ്ണിൽ നമുക്കിങ്ങോട്ടേക്ക് ഏഴ് കിലോമീറ്ററാണ് കേട്ടോ ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം നല്ല കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതിനാൽ തന്നെ ഫാം ടൂറിസവും റിസോർട്ടൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത് കേട്ടോ. നമുക്ക് നിലവിൽ ആറ് ഏക്കറോളം ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ് ചോളോളം ഏലം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് വരുമാന മാർഗ്ഗമായിട്ട് തേയിലയാണുള്ളത്. അതുപോലെ കാപ്പിക്കുരുവുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം തേയിലയും ഏലവും കാപ്പിയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. അതുപോലെ നിലവിൽ നമുക്ക് ഉള്ള വീട് ഇതാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ഔട്ട് ഹൗസും ഉണ്ട് കേട്ടോ. പണിക്കാരൊക്കെ താമസിക്കാനും ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ വീടുള്ളത് നല്ലൊരു വ്യൂ പോയിന്റിലും കൂടെയാണ് കേട്ടോ. അതിനാൽ തന്നെ നമുക്കിത് റിസോർട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വീടാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നാണ് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം നിരവധി റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. വീടിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഔട്ട് ഹൗസ് ഉള്ളത് കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെ റിസോർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ചെറിയൊരു സൈറ്റൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്ത് നിന്ന് നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
അതുപോലെ നിരവധി കാപ്പി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ഥലമൊക്കെ നന്നായിട്ട് പണിത് വൃത്തിയായിട്ട് ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. ഏലച്ചെടിയൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. രണ്ടായിരത്തഞ്ഞൂറോളം ചുവട് ചെടിയുണ്ട്. ഒരു ഇടുക്കിക്ക് അയ്യായിരം കിലോയോളം പച്ചക്കാ കിട്ടുന്നുണ്ട്. ഈ കാണുന്ന തേയിലയൊക്കെ നമുക്കുള്ളതാണ് കേട്ടോ. പത്തേക്കറിൽ ഉൾപ്പെട്ടതാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് കേട്ടോ നമുക്ക് സ്ഥലമുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നിന്ന് കിടിലം വ്യൂ ആണ് കേട്ടോ. ടോപ്പ് സൈഡിലും കൃഷി ചെയ്തിരിക്കുന്ന തേയിലയാണ് കേട്ടോ. നമുക്കിത് രണ്ട് ഏക്കറൊക്കെ ആയിട്ട് മുറിച്ച് കൊടുക്കുന്നതാണ്. ടോപ്പ് സൈഡ് വേണ്ടവർക്ക് ടോപ്പ് സൈഡായിട്ട് തന്നെ മുറിച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്, കോടമഞ്ഞുള്ള മേഖലയാണ് കേട്ടോ. ഈ കാണുന്ന റിസോർട്ടുകളാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലും നമുക്ക് റോഡ് ആക്സസ് ഉള്ളതാണ്.
നന്നായിട്ട് കായ്ക്കുന്ന ഒരു മാവാണ് കേട്ടോ ഇതാ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് രണ്ട് കിലോമീറ്ററോളം മൺവഴിയുണ്ട് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്നതാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അഞ്ച് സി ആർ ആണ് കേട്ടോ. പത്തേക്കറിനും ഡോക്യുമെൻറ്റ് ഫുള്ള് ക്ലിയർ ആണ്. ടോപ്പ് സൈഡ് മുറിച്ച് തരേണ്ടവർക്കും വ്യൂ പോയിൻ്റാണ് ഇവിടെ മുറിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. മൊത്തത്തിൽ സ്ഥലത്തിൽ എവിടെ നിന്നാലും നല്ല വ്യൂ ആണ്. വീടും പരിസരമൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ കൂടെയുള്ള വഴി ഇതാണ്, മൺവഴിയാണ് കേട്ടോ. വീതിയുള്ള വഴിയാണ്, പ്രൈവറ്റ് വഴിയാണ് കേട്ടോ.